എല്ലാവർക്കും നമസ്കാരമുണ്ടേ പ്രിയപ്പെട്ടവരെ. ഞാൻ ദേവരാജ് അമ്പലവയലാണ്. വയനാട് ജില്ലയിൽ അമ്പലവയൽ സുൽത്താൻ ബത്തേരി ബസ് റൂട്ടിൽ നിന്ന് വളരെ അടുത്ത് അതിമനോഹരമായ തേയിലത്തോട്ടത്തിൻ്റെ കാഴ്ചയിൽ ഇതാ ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുന്ന വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. നല്ലൊരു ഏരിയയിലാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. അമ്പലം, പള്ളി, മദ്രസ്, സ്കൂള്, ഹോസ്പിറ്റൽ അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും വളരെ അടുത്തുള്ള ഒരു ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഈ വീടിൻ്റെ വിശേഷങ്ങൾ, വെള്ളം, വഴി, കറണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പ്രാഥമിക സൗകര്യങ്ങളൊക്കെ ഓക്കെയാണ്.
ചേച്ചിയെ കഴിഞ്ഞില്ല.
വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ടാർ റോഡ് ഫ്രണ്ടേജാണ്. മെയിൻ ഒരു ഹൈലൈറ്റാണ് ടാർ റോഡ് ഫ്രണ്ടേജാണ്. ടാർ റോഡിൽ നേരിട്ട് വീട്ടിലേക്ക് കയറാം. അങ്ങനെയുള്ള ഒരു വീടാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. നമുക്ക് ആ വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാം. നമ്മൾ കണ്ടില്ലേ, നല്ല രീതിയിൽ പണിയെടുപ്പിച്ചിട്ടുള്ള ഒരു ഡോറൊക്കെ കടന്ന് നമുക്ക് ഉള്ളിലേക്ക് കയറാം. നല്ല ഫ്ലോറിങ് വർക്കുകളാണ്, നല്ല ക്വാളിറ്റി ടൈൽസൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. വീടിൻ്റെ ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ളത് ചെറിയ രീതിയിലാണെങ്കിലും വളരെ ഭംഗിയായി ചെയ്തിട്ടുണ്ട്. കർട്ടൻ വർക്കും സോഫ സെറ്റിയും ഡൈനിങ് ടേബിളൊക്കെ നന്നായിട്ട് സ്പേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലിവിങ് ഹാളിൽ ഡൈനിങ് ഏരിയയും കൂടെ സ്പേസ് ചെയ്തിട്ടുണ്ട്. ഇനി രണ്ട് ബെഡ്റൂമുകളാണ്. നമ്മൾ കയറുമ്പോൾ വലതുവശത്ത് ഉള്ള ബെഡ്റൂമാണ് നമ്മൾ ഇപ്പോൾ കാണാൻ പോകുന്നത്. അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ഒരു കോമൺ ബാത്റൂം ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ബെഡ്റൂമിലേക്കൊന്ന് ജസ്റ്റ് ഒന്ന് കയറാം. ആവശ്യത്തിനുള്ള സ്പേസ് ഉണ്ട്. ഒരു കട്ടിലിട്ടിട്ടും ഒരു അലമാരയൊക്കെ വെച്ചാലും രണ്ട് ജനലൊക്കെ ഉണ്ട്. ആവശ്യത്തിനുള്ള സ്പേസൊക്കെ ഉള്ള ഒരു ബെഡ്റൂമിലേക്ക് നമ്മൾ കയറി. ഇനി നമുക്ക് വീണ്ടും നമ്മൾ അടുത്ത ബെഡ്റൂമിൻ്റെ കാഴ്ചകളാണ്. രണ്ടാമത്തെ ഈ വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂം, അതും ആ ഒരു ഡബിൾ കോട്ട് ബെഡ് ബെഡൊക്കെ ഇട്ടാലും കട്ടിലൊക്കെ ഇട്ടിട്ട് ആവശ്യത്തിനുള്ള സ്പേസുള്ള ഒരു രണ്ടാമത്തെ ബെഡ്റൂം കഴിഞ്ഞു. ഇനി നമുക്ക് വീണ്ടും നമുക്ക് അടുത്ത റൂമിലേക്ക് കടക്കാം. നമ്മളവിടെ ഒരു സ്റ്റെയർ മുകളിലേക്കുണ്ട്. അതായത് രണ്ട് ബെഡ്റൂം ആണ് ഈ വീട്ടിലുള്ളതെങ്കിലും നമുക്ക് ഇനി കൂടുതൽ ബെഡ്റൂം വേണമെങ്കിൽ മുകളിലേക്ക് സ്റ്റെയർ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ സൗകര്യമുണ്ട്, നമ്മൾ മുകളിൽ പണിതാൽ മതി. ഇനി നമുക്ക് കിച്ചൺ സൗകര്യം നോക്കാം. നല്ല വലിയൊരു കിച്ചണാണ്. അപ്പം ഈ വീടിന് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്നത് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. വിശദമായ വിവരങ്ങൾക്ക് വിളിക്കുക. ചാനലൊന്ന് സബ് ചെയ്യുക. നന്ദി, നമസ്കാരം.